ഈ സൂറത്തുൽ മറിയമിന്റെ അവസാനത്തെ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഖാലു ഇത്തഖദ റഹ്മാനു വലദാ. അവർ പറഞ്ഞു അല്ലാഹു പരമകാരുണികൻ ഒരു കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ. ഘോരമായ ഒരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിഘോരമായ ഭയാനകമായ ഗൗരവമേറിയ ഒരു വിഷയമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. തകാദു السماوات يتفطرن മിൻ വതൻശഖുൽ അർദ് വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ. സുബ്ഹാനല്ലാഹ്. തകാദു السماوات يتفطرن, ആകാശം വിണ്ടുകീറിപ്പോകും. വതൻശഖുൽ അർദ്, ഭൂമി പിളർന്നു പോകും. വതഖിറുൽ ജിബാലു ഹദ്ദാ, പർവ്വതങ്ങൾ തകർന്നു വീണ് പൊട്ടിപ്പോകും. അൻ ദഅഉ ലിർറഹ്മാനി വലദ, പടച്ചോന് ഒരു കുട്ടിയുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ വാക്കുകൾ കൊണ്ട്, ആ വാക്കെന്ന് പറയുന്നത് ഈ പറയുന്ന ദുരന്തങ്ങളെക്കാളൊക്കെ വലുതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറി. മിമ്പറിൽ കയറിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കാൻ തുടങ്ങി. വമാ ഖദറുല്ലാഹ ഹഖ ഖദരി, അല്ലാഹുവിനെ നിങ്ങൾ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയിട്ടില്ല. വൽ അർദു ജമീഅൻ ഖബ്ദതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയാതുൻ ബിയമീനി. അന്ത്യനാളിൽ എല്ലാം നശിച്ചു കഴിഞ്ഞാൽ ആകാശങ്ങളെയും ഭൂമിയെയും വലത് കൈയിൽ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് യുമജ്ജിദു റബ്ബുനാ തബാറക വ തആല, അല്ലാഹു പറയുമെന്നാണ്, അനൽ ജബ്ബാർ അനൽ മുതകബ്ബിർ അനൽ മലിക് ഐനൽ മുലൂക്കു ദുനിയ. ഞാനാണ് രാജാവ്, ഞാനാണ് ഏകാധിപതി, ഞാനാണ് രാജാധിപതി. എവിടെ ദുനിയാവിലെ രാജാക്കന്മാർ, എവിടെ പ്രമാണിമാർ, എവിടെ ധിക്കാരികൾ, എവിടെ അഹങ്കാരികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖിയാമത്ത് നാളിൽ ആകാശത്തെയും ഭൂമിയെയും വലത് കൈ കൊണ്ട് ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ച് ഇത് പറയാൻ തുടങ്ങിയപ്പോ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി പറയുന്നു, മിമ്പർ വിറക്കാൻ തുടങ്ങി, മിമ്പർ വിറക്കാൻ തുടങ്ങി. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ആ മിമ്പർ വീണ് കളയുമോ എന്ന രൂപത്തിൽ ആ മിമ്പർ വിറക്കാൻ തുടങ്ങി. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. അല്ലാഹുവിന്റെ പരിശുദ്ധി വാഴ്ത്താത്ത സജൈവവും അജൈവവുമായ ഒരു വസ്തുവും ഈ ദുനിയാവിലില്ല പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിലേ ഇല്ല. പക്ഷേ അവയുടെ തസ്ബീഹ് നമുക്ക് മനസ്സിലാവുകയില്ല. അത്രയും മഹാനായ ഉന്നതനായ പരിശുദ്ധനായ രാജാതിരാജനായ സൃഷ്ടാവായ അള്ളാഹു ഒരു കൃമികീടത്തിന്റെ വലുപ്പം പോലുമില്ലാത്ത മനുഷ്യൻ, എത്രമാത്രം നിസ്സാരനാണ് മനുഷ്യൻ.
എത്രമാത്രം ദുർബലനാണ് മനുഷ്യൻ. അത് മനസ്സിലാവണമെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കണം. അത് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്, ഖുർആനിന്റെ കൽപ്പനയാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് രണ്ട് സഹാബികൾ വന്നു. എന്നിട്ട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റസൂലിന്റെ ജീവിതത്തിൽ അത്ഭുതമായി തോന്നിയിട്ടുള്ളത് എന്താണ്? അപ്പോ നബി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, ഒരു ദിവസം രാത്രി പ്രവാചകൻ നിന്നു, നിസ്കരിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, കരഞ്ഞ് കരഞ്ഞ് കവിളുകൾ നനഞ്ഞു, എന്നിട്ട് അവസാനം താടി നനഞ്ഞു. തിക്ക് താടിയാണ് പ്രവാചകന്റെ, കട്ടിയുള്ള താടി രോമങ്ങളാണ് പ്രവാചകന്റെ. ആ താടി രോമങ്ങൾ മുഴുവനും നനഞ്ഞു. അവസാനം പ്രവാചകൻ നിന്നിരുന്ന സ്ഥലത്തിന്റെ മണ്ണ് നനഞ്ഞു കുതിർന്നു. എന്നിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, രാവിലെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് റസൂലിനെ വിളിക്കാൻ വരുന്ന സമയത്ത് പ്രവാചകൻ ഇതേ അവസ്ഥയിലാണ്. കരഞ്ഞ് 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 പ്രവാചകൻ നിന്നിരുന്ന ആ മണ്ണ് മുഴുവൻ നനഞ്ഞു കുതിർന്നിരിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ബിലാൽ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിന് മുമ്പും പിമ്പുമുള്ള സകല പാപങ്ങളും പടച്ചോൻ പുറത്തുനിന്നിട്ടില്ലേ, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ ഒരു നന്ദിയുള്ള അടിമയായിരിക്കണ്ടേ? മാത്രല്ല, ലഖദ് നസലത് അലയ്യ ലൈല ആയ, ഇന്നലെ രാത്രി എനിക്കൊരു ആയത്തിറങ്ങി. ആ ആയത്ത് വൈലുൽ ലിമൻ ഖറഅഹ, ആ ആയത്ത് ഓതുന്നവന് നാശം നാശം, വലം യതഫക്കർ ഫീഹ, ആ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാതെ. ആയത്തേതാണ്? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാത്രിയുടെയും പകലിന്റെയും മാറി മാറിയുള്ള വരവിൽ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. എത്ര തവണ നമ്മൾ ഇത് ഓതിയിരിക്കുന്നു, എത്ര തവണ നമ്മൾ ഇത് കണ്ടിരിക്കുന്നു. നിസ്സംഗമായി ആവിയിട്ടിട്ട് അർദ്ധബോധാവസ്ഥയിൽ ഉറക്കം തൂങ്ങിക്കൊണ്ട് ഈ ആയത്ത് നമ്മൾ ഓതിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മഹാത്മ്യത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഉന്നതമായ ഒരു ആയത്താണത്. ആ ആയത്തിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയാനും അതിലൂടെ അള്ളാഹുവിന്റെ ഔന്നത്യത്തെക്കുറിച്ച് അറിയാനും നാം ശ്രമിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ റബ്ബിന്റെ പേരിലുള്ള ആരോപണത്തിന്റെ അവസ്ഥയിൽ ഒരു അഭിവാദ്യം കൊണ്ടുപോലും പ്രിയപ്പെട്ടവരെ അതിന് ഭാഗവാക്കാതിരിക്കുക. അള്ളാഹു നമ്മെ അതിൽ നിന്ന് രക്ഷിക്കുമാറാകട്ടെ. നാഥ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളിൽ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിനക്ക് ഇഷ്ടമുള്ള മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാനും നിനക്കിഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.